സുജു, എന്തൊക്കെ തരത്തിലുള്ള സവിശേഷമായിട്ടുള്ള സന്തോഷവും പ്രതികരണങ്ങളും ഒക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മാധ്യമപ്രവർത്തകരെന്ന നിലയിൽ നിങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്? പത്തനംതിട്ടയിൽ എവിടെയാണുള്ളത് സുജു?
ശരത്, നമ്മൾ പത്തനംതിട്ട ഓമലൂരാണുള്ളത്. ആദ്യം നമ്മളൊരു ആശാപ്രവർത്തകരുടെ വീട്ടിലെത്തിയെങ്കിൽ നമ്മോടൊപ്പം നിൽക്കുന്ന 4 അങ്കണവാടി ടീച്ചർമാരാണ്. ഇതിലെ അങ്കണവാടി ടീച്ചർമാരുടെ പ്രത്യേകതയുണ്ട്. അവരാണ് നമുക്കറിയാം കുട്ടികൾക്ക് ആദ്യാക്ഷരം പകർന്നു കൊടുക്കുന്ന, ആദ്യം ആ ആ ഈ ഒക്കെ അവർ തന്നെയാണ്. അപ്പോൾ ടീച്ചറോട് ചോദിക്കാം, ടീച്ചറെ വലിയ സന്തോഷമാണ്, എന്താണ്?
വളരെ സന്തോഷമാണ്. ഞങ്ങൾ ഏകദേശം 26 വർഷക്കാലമായിട്ട് ഞങ്ങൾ അംഗൻവാടിയിൽ പ്രവർത്തിക്കുന്നു. ഞാൻ ഈ പഞ്ചായത്തിൽ, ഓമല്ലൂർ പഞ്ചായത്തിലാണ്. ഓമല്ലൂർ പഞ്ചായത്തിലെ പറയാനാലി എന്ന് പറയുന്ന 4-ാം വാർഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഈ സാമ്പത്തിക പ്രതിസന്ധിയിലും ഞങ്ങളെ ഈ സാധാരണ ഞങ്ങളെ ഈ തൊഴിലാളികളായ ഞങ്ങളെ തൊഴിലാളികളോട് പോലും കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടില്ല. എങ്കിലും ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഞങ്ങളെ കൈപിടിച്ച് ഞങ്ങൾക്ക് ഈ 1000 ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമാണ്. ഈ സർക്കാരിനോട് ഞങ്ങൾ വളരെ അഭിനന്ദനം അർപ്പിക്കുന്നു.
എന്താ ടീച്ചറിൻ്റെ പേരെന്തോ?
എൻ്റെ പേര് സുജാത എന്നാണ്. ഞാനിവിടെ 2-ാം വാർഡിലെ വാർഡ് മെമ്പറാണ്, ടീച്ചറും അംഗൻവാടി ടീച്ചറുമാണ്.
ടീച്ചറുമാണ് അങ്കണവാടി.
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം ഇങ്ങനെയൊരു പ്രഖ്യാപനം ഉണ്ടായത്. ഞങ്ങൾ പ്രതീക്ഷിച്ച് ഇരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് ഈ ലാസ്റ്റ് സമയത്തെങ്കിലും ഞങ്ങൾ നമ്മുടെ സർക്കാർ നമ്മളെ കൈവിടത്തില്ലെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾക്ക് ഈ 1000 രൂപ കൂട്ടിയത് ഞങ്ങൾക്ക് വളരെ സന്തോഷം. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വാർഡിലെ ഒരു വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടും മറ്റന്നാളിൽ 31-ാം തീയതി നമ്മുടെ മന്ത്രി വീണ ജോർജ് മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്യുന്നൊരു പരിപാടിയും കൂടെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ടീച്ചർ ഏത് വാർഡാ?
ഞാൻ പൈവള്ളി 7-ാം വാർഡ്.
ടീച്ചറാണല്ലോ അവിടുത്തെ.
ടീച്ചറാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് അവസാന ഘട്ടത്തിൽ 1000 രൂപ കൂട്ടി തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളൊരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നവരാണ്.
ടീച്ചറിന് അടുത്ത ടീച്ചറിൻ്റെ പേര്?
എൻ്റെ പേര് സുലഭകുമാരി. ഞാൻ 3-ാം വാർഡിൽ വർക്ക് ചെയ്യുന്നു. ഈ അന്തിമഘട്ടത്തിൽ ഞങ്ങൾക്ക് നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ സർക്കാർ ഈ 1000 രൂപ കൂട്ടിയത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം. ഞങ്ങൾക്കിപ്പോൾ ഒന്ന് ഞങ്ങൾക്കൊന്ന് പ്രകടനമായിട്ട് പോകണമെന്നുണ്ട്. പക്ഷേങ്കിൽ അതിനിപ്പോൾ ഈ സമയത്തായതുകൊണ്ട് സാധിക്കുന്നില്ല. ഞങ്ങൾക്ക് നാളെ സെക്ടർ മീറ്റിംഗാണ്. അപ്പം 18 പേരും അവിടെ പങ്കെടുക്കും. ഞങ്ങൾ റാലിയായിട്ട് ഞങ്ങളൊരു പ്രകടനം നാളെ കാഴ്ചവെക്കുന്നതായിരിക്കും.
ഈ
വളരെ സന്തോഷം. പിന്നെ അടുത്ത പിന്നെ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കിന് നമ്മൾ എല്ലാവരും മുന്നിൽ കാണുമെന്നും കൂടി ഇതിൽ അറിയിച്ചു കൊള്ളുന്നു.
ശരത്തെ, ആളുകളുടെ സന്തോഷമാണ് ടീച്ചർമാരുടെ. ഞാൻ പറഞ്ഞ പോലെ ഇവരാണ് കുട്ടികൾക്ക് ആദ്യം ഈ പഠിപ്പിക്കുന്ന അംഗനവാടി ടീച്ചറാണ്, പിന്നീടാണ് സ്കൂളിലേക്കൊക്കെ എത്തുന്നത്. അവരുടെ ഒരു വലിയ സന്തോഷമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ശരി സുജു, ഈ കുടുംബശ്രീക്ക് കൂടി സർക്കാരിൻ്റെ ഒരു വലിയ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ADSകൾക്ക് 19,470 ADSകളാണ് ഉള്ളത്. അതായത് ഓരോ സ്ഥലത്തേക്കും ഓരോ ഗ്രാമപ്രദേശങ്ങളിലേക്കും ഓരോ പ്രദേശത്തേക്കും ഇങ്ങനെ ഗ്രാൻഡായി പ്രതിമാസം 1000 രൂപ വെച്ച് ഈ കുടുംബശ്രീ ADSകളിലേക്ക് വരാൻ പോവുകയാണ്.
എല്ലാ വാർഡിലുമുണ്ട് ADS, എല്ലാ വാർഡിലും, എല്ലാ വാർഡിലും.
തീർച്ചയായിട്ടും അതും വലിയൊരു കാര്യമാണ്. കുടുംബശ്രീ ADSകൾക്ക് 1000 രൂപ എല്ലാ വാർഡും നമ്മുടെ വാർഡ് മെമ്പർ കൂടെ ചേരുവാണ്, ടീച്ചർ കൂടെയാണല്ലോ, വാർഡ് മെമ്പർ കൂടെയാണല്ലോ. ADSകൾക്ക് 1000 രൂപ വെച്ച് വരികയാണ്, അതിനെ എങ്ങനെ കാണുന്നു?
അതും നല്ലൊരു കാര്യമാണ്. അവരും നമ്മുടെ പിന്നെ പഞ്ചായത്തിനാണെങ്കിലും വാർഡുകൾക്കാണെങ്കിലും പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന് അവർക്കും സാധിക്കുന്നുണ്ട്.
ശരി
പലതരത്തിലുള്ള ഫണ്ടുകൾ ശേഖരിച്ച് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾക്ക് കൊടുത്തുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം അവർ കാഴ്ചവെക്കുന്നു. അപ്പോൾ അവർക്ക് ഇതുപോലുള്ളൊരു സർക്കാർ ഇതുപോലൊരു ആനുകൂല്യം ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും ശരത്തെ, നമ്മളിപ്പോൾ കർഷക തൊഴിലാളികളൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി
അവരൊക്കെ വലിയ സന്തോഷത്തിൽ അടൂരിൽ വലിയ പ്രകടനം എടുക്കാൻ വേണ്ടി അവർ ഒരുങ്ങുകയാണ്. നമുക്കത് അടുത്ത അതിലേക്ക് പോകാമെന്ന് കരുതുന്നു.
ശരി.